ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ കൊട്ടാരക്കരയിലോട്ട് പോവാട്ടോ. എൻ്റെ വീട് കൊട്ടാരക്കരയിലാണ്. അപ്പം ഞങ്ങളിവിടെ ernakulam Tripunithura railway സ്റ്റേഷനിലാണുള്ളത്. ഇവിടുന്ന് ഞങ്ങൾ കൊട്ടാരക്കരയിലോട്ട് പോവുകയാണ്. അഞ്ചരയ്ക്കായിരുന്നു ട്രെയിൻ. ഞങ്ങൾ ചെങ്ങന്നൂർ വരെയാണ് ബുക്ക് ചെയ്തേക്കുന്നത്. കുറേ നാളിന് ശേഷം കേട്ടോ ഞാൻ ട്രെയിനിൽ കയറുന്നത്. അതായത് ഞങ്ങൾ കാറ് വാങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുൾ നാട്ടിൽ പോകുന്നത് കാറിൽ തന്നെയായിരുന്നു. വർക്കിംഗ് ഡേയിലായിരുന്നു പോയത്. അപ്പം ഹസ്ബൻഡിന് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു. ശരിക്കും കുറേ നാളിന് ശേഷം ട്രെയിനിൽ കയറിയപ്പം ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ അടിച്ചെന്ന് പറയാം. രണ്ടായിരത്തി പതിനെട്ടിലോ പത്തൊമ്പതിലോ എന്തോ ആണ് ഞങ്ങൾ കാർ എടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ കുറേ വർഷമായല്ലോ. അപ്പം ഭയങ്കര ഒരു ഓർമ്മകളായിരുന്നു പണ്ട് ട്രെയിനിൽ വരുന്നതും പോകുന്നതും.
ഞങ്ങളിങ്ങനെ
കുറേ സ്നാക്സ് വാങ്ങിക്കും. അപ്പം ഞങ്ങൾ എറണാകുളത്തോട്ട് വരുമ്പോഴത്തേക്ക് ചെങ്ങന്നൂർ ഒരു ബേക്കറി കയറി കുറേ സ്നാക്സും ട്രോപ്പിക്കാനയുടെ ഒരു ജ്യൂസൊക്കെ വാങ്ങിക്കും. എന്നിട്ട് അങ്ങനെ അതൊക്കെ കഴിച്ച് ഇങ്ങനെ വരും. റിച്ചു ഇതുവരെ ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു ഒരു ദിവസം റിച്ചുവിനെയും കൊണ്ട് ട്രെയിനിൽ പോകണമെന്ന്. അങ്ങനെ ഇടയ്ക്ക് ഉറങ്ങി ഉണർന്നും ഒക്കെ ഞങ്ങൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ ഇറങ്ങി ഇനിയിപ്പം അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് സ്റ്റാൻഡിലെത്തിയിട്ട് സ്റ്റാൻഡിൽ നിന്ന് kottarakkara ബസ് കയറി പോകാനാണ് പ്ലാന്. എന്തായാലും അധികം കാത്തു നിൽക്കേണ്ടി വന്നില്ല. ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ബസ് കിട്ടി. ഇവിടുന്ന് ബസ് കയറി ഇനി നേരെ കൊട്ടാരക്കരയിലോട്ട്. അങ്ങനെ കൊട്ടാരക്കരയിലെത്തി. അവിടെയും ബസ് സ്റ്റാൻഡിലൊക്കെ ഞാൻ കയറിയിട്ട് കുറേ നാളായിട്ട്. അപ്പോൾ ഭയങ്കര ഒരു മറ്റേ കോളേജൊക്കെ കഴിഞ്ഞിട്ട് ഇതിവിടെ നിന്ന് ബസ് കയറി പോകുന്നതും വരുന്നതും, ഇപ്പം ഞാൻ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്യാങ് എല്ലാവരും കൂടി ഇവിടെ ഇതുവഴി നടക്കുന്നതും, അങ്ങനെ കുറേ ഓർമ്മകളുടെ ഒരു എന്താ ഒരു ട്രെയിൻ കുറേ ഭയങ്കരമായിട്ട് ഓർമ്മകൾ വരുമായിരുന്നു. എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ പ്രൈവറ്റ് ബസ്സിൻ്റെ അടുത്തൊരു ബേക്കറി ഉണ്ട്, ലക്ഷ്മി ബേക്കറി എന്ന്. അപ്പോൾ അവിടെ പോയി ഷാർജയൊക്കെ കഴിക്കുന്നതും അങ്ങനെ എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഇനിയിപ്പം ഇവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവാണ്. എറണാകുളത്ത് നിന്ന് എപ്പോഴും കൊട്ടാരക്കരയിലോട്ട് വരുമ്പോൾ ഈ ഒരു സ്റ്റാൻഡൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു എന്തോ ഒരു നമ്മുടെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഫീലിംഗ് ആണല്ലോ, ഒരു സന്തോഷവും നമുക്ക് കുറേ ഓർമ്മകളും അങ്ങനെ ഒരു പ്രത്യേക ഫീലിംഗ് ആണല്ലോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ചന്തമുക്കിലൊരു റെസ്റ്റോറൻറ്റിലാണ് പോയത്, പത്മ കഫേ എന്ന് പറഞ്ഞിട്ട് എൻ എസ് എസ് അതിൻ്റെ എന്തോ അടുത്ത്. അപ്പം നല്ല ദോശയായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി ക്രിസ്പി ദോശയായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പം നമുക്കിവിടെ കൊട്ടാരക്കരയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഇനി നേരെ തിരിച്ച് ഞങ്ങൾ പോവാണ്. കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ്സിലാട്ടോ കയറിയത്. അപ്പം ഞാൻ ഈ ബസ്സിൽ ആദ്യമായിട്ടാണ് തോന്നുന്നു കയറുന്നത്. ടി വി ഒക്കെ ഉള്ള K S R T C bus ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അങ്ങനെ ഞങ്ങൾ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂരിൽ നിന്ന് ഇനി ഫുഡ് കഴിച്ചിട്ട് തിരിച്ച് തൃപ്പൂണിത്തുറ പോകാനാണ് ട്രെയിൻ. ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറി തൃപ്പൂണിത്തുറ പോകാനാണ് പ്ലാന്. അപ്പം ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് ഹോട്ടലൊക്കെ നോക്കി നോക്കി നടന്ന് നടന്ന് എന്തായാലും ഒരു ഹോട്ടൽ കണ്ടു. അങ്ങനെ അവിടെ കയറി. ഭയങ്കര വലിയ സെറ്റപ്പൊന്നും അല്ലെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിൽ തന്നെ, പക്ഷെ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. കറിയെല്ലാം നല്ല അടിപൊളിയായിരുന്നു. മോരും ഉള്ളിത്തീയലും അങ്ങനെ എല്ലാം നല്ല അടിപൊളി കറിയായിരുന്നു. ഇതായിരുന്നു ആ കട. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പിന്നെ ട്രെയിനൊക്കെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ മെമു ആണ് ബുക്ക് ചെയ്തത്. അങ്ങനെ ട്രെയിൻ കാത്തിരുന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി മഴയായിരുന്നു. ഇപ്പം മഴ ഭയങ്കര കുറവല്ലേ, ഞങ്ങൾ താമസിക്കുന്നിടത്താണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ട് മഴക്കോള് കൊള്ളും. ഇപ്പം പെയ്യുമെന്ന് വിചാരിക്കും, പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതെല്ലാം കാറ്റ് കൊണ്ടു മഴ പെയ്യത്തില്ല. അങ്ങനെ മഴയ്ക്ക് വേണ്ടി കാത്ത് കാത്തിരുന്നപ്പോഴാണ് ചെങ്ങന്നൂർ വെച്ചിട്ട് നല്ല അടിപൊളി മഴ കിട്ടിയത്. അത് നല്ല ഇടിയും മിന്നലും നല്ല മഴയായിരുന്നു. എന്തായാലും ഞങ്ങളുടെ ട്രെയിൻ വരുമ്പോഴത്തേക്ക് മഴയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രെയിൻ കയറി. മെമൂലും ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു റിച്ചുവിനെയും കൊണ്ട് ഇതിനകത്ത് എന്തായാലും പോകണം, എങ്ങോട്ടെങ്കിലും ഒന്ന് കുറച്ച് പോകണം. നല്ല അടിപൊളി ട്രെയിൻ, നല്ല ക്ലീൻ, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ എം ടെക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൃശ്ശൂരായിരുന്നു എം ടെക് പഠിച്ചത്, നെഹ്റു കോളേജിൽ. ആ സമയത്ത് ഞങ്ങൾക്ക് ഫൈനൽ സെം ആയപ്പം പ്രൊജക്റ്റിൻ്റെ സമയത്ത് എന്തോ സൈൻ ചെയ്യാൻ വേണ്ടി പോകണമായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഒറ്റ ദിവസം കൊണ്ട് തൃശ്ശൂർ kottarakkara പോയി വന്നിട്ടുണ്ട്. അത് ട്രെയിനിലല്ലായിരുന്നു കേട്ടോ, ബസ്സിലാണ് പോകുന്നത്. kottarakkara യിൽ നിന്ന് രാവിലെ ബസ്സിൽ പോവും, അവിടെ കോളേജിൽ ചെല്ലും, സൈൻ ചെയ്യും, തിരിച്ച് അടുത്ത ബസ് കയറും, തിരിച്ചു വരും. അങ്ങനെ ആദ്യമായിട്ടാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറയിൽ നിന്ന് kottarakkara പോയിട്ട് തിരിച്ച് തൃപ്പൂണിത്തുറ ഒറ്റ ദിവസം കൊണ്ട് വരുന്നത്. ഞങ്ങളൊരു അഞ്ചര കഴിഞ്ഞപ്പോഴത്തേക്കിനും തൃപ്പൂണിത്തുറ എത്തി. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസത്തെ ഫുൾ യാത്ര കഴിഞ്ഞു. ബൈ.